ഇന്ത്യ രാജ്യത്ത് ആർഎസ്എസിന് ഒരു എംഎൽഎ ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളമെന്നിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് പോലീസിനെ ആർഎസ്എസ് നിയന്ത്രിക്കുന്നത് എന്നത് പിണറായിയുമായുള്ള രഹസ്യധാരണയാണ് എന്നത് വളരെ വ്യക്തമാണ് എന്ന് റഷീദ് ആലായൻ പറഞ്ഞു. യുഡിഎഫ് നടത്തുന്ന വാഹന പ്രചരണ ജാഥയുടെ സമാപന ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
ഞങ്ങൾ ചോദിക്കുന്നത്, മുഖ്യമന്ത്രി, അങ്ങയുടെ മകന് ഇഡി നോട്ടീസ് അയച്ചത് എന്തിനാണെന്നാണ് പറയേണ്ടത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അങ്ങ്. സിപിഎമ്മിന്റെ പാർട്ടി സെക്രട്ടറി അല്ല, സിപിഎമ്മിന്റെ പാർട്ടി സെക്രട്ടറി അല്ല. കണ്ണൂരിലെ പാറപ്പുറത്ത് പിണറായി ആണെങ്കിൽ ഞങ്ങൾ ചോദിക്കില്ല. ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകനാണ് ഇഡി നോട്ടീസ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പറയണം, റൂമിന്റെ എണ്ണം അറിയാത്തത് കൊണ്ടല്ല ഇഡി നോട്ടീസ് വിട്ടത്. മുഖ്യമന്ത്രിക്കൊരു മകനുണ്ട്, ആ മകനെ കാണാനില്ല, കാണാൻ കൊതിയായിട്ടല്ല ഇഡി നോട്ടീസ് വിട്ടത്. എന്തിനാണ് നോട്ടീസ് വിട്ടതെന്ന് സഖാക്കളെ പറയേണ്ട ഉത്തരവാദിത്വം പിണറായിക്കുണ്ട്. ഇവിടെ കണ്ടില്ലേ, എല്ലാറ്റിനും അഡ്ജസ്റ്റ്മെന്റാ. എന്താണ് ഞങ്ങൾ ചോദിക്കേണ്ടത്? ഇന്ത്യ രാജ്യത്ത് ബിജെപിക്ക് ഒരു എംഎൽഎ ഇല്ലാതെ, ബിജെപിക്ക് മന്ത്രിസഭയിൽ പങ്കാളിത്തമില്ലാതെ, ബിജെപി പറയുന്നത് എല്ലാം നടപ്പിലാകുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളം, അത് കേരളമാണ്. അൻവർ അവസാനല്ലേ പറഞ്ഞത്? അൻവർ പറഞ്ഞത് പോലീസിനെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണെന്ന് നിലമ്പൂർ ബൈ ഇലക്ഷന്റെ 5-6 മാസം മുമ്പാ അൻവർ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ആരാണ്? ആനി രാജ. സിപിഐക്കാരില്ലേ? കുറച്ചെങ്കിലും സിപിഐക്കാര് ചുങ്കത്തു പിടക്കുണ്ടാവുമല്ലോ. ആനി രാജ സിപിഐന്റെ നേതാവല്ലേ? ആനി രാജ പറഞ്ഞു ഗവൺമെന്റിന്റെ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണെന്ന്. ആനത്തലവട്ടം ആനന്ദൻ സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിലാണ് പറഞ്ഞത്, തിരുവനന്തപുരത്തെ പോലീസ് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ആർഎസ്എസ് പറഞ്ഞാലാ കേൾക്കുന്നത്. ആരാണോ രാജ്യം ഭരിക്കുന്നത്? ഏരട്ട ചങ്കുണ്ട് പിണറായിക്കെന്ന് പറയുന്നത് മാങ്ങാ തൊലിയാണ് അദ്ദേഹത്തിന്. ഏരട്ട ചങ്ക് പോയിട്ട് നല്ലൊരു നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ ഈ പോലീസിനെ നിയന്ത്രിക്കില്ലേ? ആർഎസ്എസ് നിയന്ത്രിക്കുന്ന പോലീസായി കേരളത്തിലെ പോലീസ് മാറിയില്ലേ? കേരളത്തിലെ പോലീസിനെ ഇങ്ങനാക്കിയതാരാണ്? പിണറായി വിജയന് മുണ്ടാൻ പറ്റില്ല. മകൾക്ക് നോട്ടീസ്, മകന് നോട്ടീസ്, അദ്ദേഹത്തിന് കേസ്. പിന്നെയോ സ്വപ്നയുമായി നടത്തിയ സ്വർണത്തിന്റെ കച്ചവടവും വ്യാപാരവും അതിന്റെ കേസുകൾ വേറെ. എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? പാലക്കാട് ആർഎസ്എസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളിൽ, ആർഎസ്എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂള്, ആ സ്കൂളിൽ ബോംബ് പൊട്ടി. എങ്ങനെ പൊട്ടിയത്? ചുങ്കത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. ഞാൻ ഗുജറാത്തിലെ കാര്യമല്ല പറയുന്നത്, യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്തെ കാര്യമല്ല. യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിക്കുന്ന ഒരേ ഒരു പാർട്ടിയെ കേരളത്തിലുള്ളൂ, അത് സിപിഎം. നിയമസഭയിൽ ഒന്ന് എണീറ്റ് നിന്നാൽ, നമ്മുടെ കൈ ചലിച്ചാൽ, കാല് ചലിച്ചാൽ, ചുണ്ട് ചലിച്ചാൽ ഒക്കെ എന്താണ് പറഞ്ഞതെന്ന് കണ്ടെത്താൻ സാധിക്കുന്ന പവറുള്ള ക്യാമറയുണ്ട്. അവിടെ ഷംസു എന്താ പറഞ്ഞ? ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഷംസു വേണ്ടാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് വലിയ പ്രകടനം. ആരാ ആരോഗ്യമന്ത്രി? വാഴ്ത്തുപാട്ട് നടത്തിയിട്ട് കിട്ടിയല്ലേ ഈ സ്ത്രീക്ക് ഈ അധികാരം? സാർ, ഒരു കപ്പലുണ്ട് സാർ, ആ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ എന്ന പിണറായിയെ സുഖിപ്പിച്ച് വാങ്ങിയ ആരോഗ്യവകുപ്പ്. എന്നിട്ടോ ആരോഗ്യ വകുപ്പ് ഇങ്ങനെ കൈവരിച്ച നേട്ടങ്ങൾ ഈ 10 വർഷം കൊണ്ടുണ്ടായതല്ല. ലോകാരോഗ്യ സംഘടന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ പരിശോധിച്ചപ്പോ ലോകാരോഗ്യ സംഘടന വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നല്ല രോഗപ്രതിരോധ പ്രവർത്തനം നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളമെന്ന്. അത് ലോകാരോഗ്യ സംഘടന വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയതാ, അല്ലാതെ പിണറായി വിജയന്റെ ഭരണത്തിന് മുമ്പല്ല, ഭരിച്ചതിന് ശേഷമല്ല. ആ ആരോഗ്യ വകുപ്പിനെ കുളം തോണ്ടിയില്ലേ? ഏതെങ്കിലും ഒരു മേഖലയല്ല, എല്ലാ മേഖലയും. ഞങ്ങൾ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നു, കേരളത്തെ രക്ഷിക്കാൻ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയപരമായി CPM-നോട് നിങ്ങൾക്ക് അനുഭാവമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി പറയുന്നു, നിങ്ങൾ ഈ പാർട്ടി നിലനിൽക്കണമെങ്കിൽ, ഈ കൊള്ള സംഘത്തിൽ നിന്ന് ഈ പാർട്ടിയെ നിങ്ങൾ രക്ഷിക്കണമെങ്കിൽ പിണറായി വിജയനെ താഴെ ഇറക്കേണ്ടത് ലീഗിന്റെ ബാധ്യതയല്ല, കോൺഗ്രസിന്റെ ബാധ്യതയല്ല, അത് CPM-ന്റെ ബാധ്യതയാ. നിങ്ങൾ താഴെ ഇറക്കിക്കോ, അല്ലെങ്കിൽ ഈ പാർട്ടിയൊക്കെ അനിക്സ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പശ്ചിമ ബംഗാൾ അറിയില്ലേ, നിങ്ങൾക്ക് ത്രിപുര അറിയില്ലേ, അവിടെയൊക്കെ നിങ്ങൾ ഭരിച്ചിട്ട് അവസാനം ഭരണം കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി ഓഫീസ് വരെ BJP കയറിയിരിക്കുന്ന ഒരു സാഹചര്യം വന്നു. ജനങ്ങൾ ആട്ടിയോടിച്ചു. ഇപ്പോ ആട്ടിയോടിച്ച ജനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വന്ന് ജോലി തേടി വന്നവരാ. ബംഗാളികൾ ഇങ്ങനെ അന്യരാജ്യക്കാരായി നമ്മുടെ നാടുകളിൽ ജോലിയെടുക്കേണ്ട ഗതികേടിലേക്ക് അവരെത്തിയത് 35 കൊല്ലക്കാലം CPM Keralam ഭരിച്ചത് കൊണ്ടാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രാജ്യത്ത് വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും CPM-നെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തി പ്രതിപക്ഷത്തിരുത്തി അവരെ ഒന്ന് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ രാജ്യത്തെ CPM-കാർ ഏറ്റെടുക്കണം. മറ്റൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോ ലീഗ് കൈകാര്യം ചെയ്യും എന്തെല്ലാം ആക്ഷേപമായിരുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, 10 കൊല്ലായിലെ CPM ഭരിക്കുന്നു. ഇന്ത്യയിലെ പ്രബലമായ വിദ്യാസമ്പന്നരുള്ള ഒരു സംസ്ഥാനമല്ലേ? ആ വിദ്യാസമ്പന്നരുള്ള സംസ്ഥാനത്ത് ഈ 10 വർഷത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റാണ്ടാക്കിയത്? ഇപ്പൊ എന്റെ നിങ്ങൾ ഈ കുട്ടികളെ എവിടുക്കാ പോണത്? +2 കഴിഞ്ഞാൽ, ഡിഗ്രി കഴിഞ്ഞാൽ നാട് വിട്ടുപോകുക. ഏറ്റവും കൂടുതൽ പലായനം നടക്കുന്നത് വിദ്യാർത്ഥികളാണ്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുക, മറ്റ് രാജ്യങ്ങളിലേക്ക്, വിദേശ സർവകലാശാലയിലേക്ക്, ഫോറിൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുക. കാരണം എന്താണ്? നമ്മുടെ കേരളത്തിൽ അതില്ല. കേരളത്തിൽ അത് കൊണ്ടുവരാൻ ആ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോ ഉമ്മൻചാണ്ടി കേരളം ഭരിക്കും നമ്മൾ ശ്രമിച്ചു. വിദേശ സർവകലാശാല വരുന്നതിനെതിരെ SFIയും DYFIയും സമരം ചെയ്ത് പരാജയപ്പെടുത്തി. അതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികളൊക്കെ അഭയാർത്ഥികളെ പോലെ നാട് വിട്ട്, രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് വിദേശ സർവകലാശാല തേടിപ്പോകേണ്ട, ഏറ്റവും കൂടുതൽ അവിടേക്ക് പലായനം, വിദ്യാർത്ഥി പലായനം നടത്തുന്ന ഒരു ഗതികേട് കേരളത്തിലുണ്ടായത് CPM-ന്റെ കാഴ്ചപ്പാടില്ലാത്ത വിദ്യാഭ്യാസ നയമാണ്. അധികാരത്തിൽ മാറ്റി നിർത്തേണ്ടത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ മാത്രമല്ല, ഈ നാടിനെ ഇതുപോലെ നിലനിർത്താൻ, ഈ നാടിനെ കാലാനുസൃതമായ പുരോഗതി ഉണ്ടാക്കാൻ, നമ്മുടെ മക്കൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം സാധ്യമാക്കാൻ നിങ്ങളൊക്കെ പ്രിയമുള്ളവരെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് രാഷ്ട്രീയ പിന്തുണ നൽകണമെന്നും, നിങ്ങളുടെ രാഷ്ട്രീയം ഒരുപക്ഷെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിരുദ്ധമാണെങ്കിലും നാടിന്റെ പുരോഗതിക്ക്, നാടിന്റെ നന്മക്ക് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഐക്യ ജനാധിപത്യയുടെ പ്രവർത്തകന്മാർക്കുണ്ടാകണമെന്നും കാര്യത്തെ തിരിച്ചറിയണമെന്നും ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണമെന്നും ഈ കൊമരംപുത്തൂർ പഞ്ചായത്ത് സമാനതകളില്ലാത്ത വികസനം നടത്തിയ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി.